നാടൻ നെന്മീൻ കറി. എണ്ണ ചൂടാക്കി അതിലേക്ക് കൊച്ചുള്ളി, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കുരുമുളക് ഇവ ചേർത്ത് വഴറ്റി. ഈ വഴറ്റിയ പൊടികളെല്ലാം മിക്സിയിലൊന്ന് അരച്ച് അതാണിപ്പോൾ എണ്ണയിലിട്ട് വഴറ്റുന്നത്. അരപ്പ് നന്നായിട്ട് വഴണ്ട് എണ്ണ തെളിയുന്ന സമയത്ത് വെള്ളം ഒഴിക്കുക. വെള്ളം, അതുപോലെ പുളി ചേർത്ത് പുളിവെള്ളം, ഉപ്പ് ഇവയെല്ലാം ചേർത്ത് തിളച്ചതിന് ശേഷം മീൻ ചേർക്കാം. നെന്മീൻ മുറിച്ച് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അരപ്പ് നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇതിലേക്ക് നെന്മീൻ ഇട്ട് കൊടുക്കും. ഈ മീൻ നന്നായിട്ട് തിളച്ച് വെന്ത് വരട്ടെ.